രുദ്ര അഭിനയത്തിലേക്ക് തിരിച്ചെത്തി. മണിച്ചിത്രത്താഴ് സിനിമയിൽ അല്ലി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയ. മണിച്ചിത്രത്താഴ് സിനിമയിൽ അല്ലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച രുദ്രയെ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും എല്ലാം ശ്രദ്ധ നേടിയ രുദ്ര വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മടങ്ങിയെത്തി. ആമസോൺ പ്രൈം വീഡിയോയിൽ സ്ട്രീമിംഗ് ആരംഭിച്ച Suzhal the vortex season two എന്ന തമിഴ് സീരീസിലൂടെയാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയത്. ലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഭാര്യ മാലതിയുടെ വേഷമാണ് രുദ്ര അവതരിപ്പിക്കുന്നത്. കണ്ണൂരാണ് രുദ്രയുടെ നാട്. ആർ വി അശ്വിനി എന്നാണ് യഥാർത്ഥ പേര്. ഭാരതിരാജ സംവിധാനം ചെയ്ത പുതുനെല്ല് പുതുനാത്തിലൂടെയായിരുന്നു അഭിനയ അരങ്ങേറ്റം. മുകേഷിന്റെ നായികയായി അനിൽ സംവിധാനം ചെയ്ത ബോക്സ് നമ്പർ ട്വന്റി സെവൻ എന്ന ചിത്രത്തോടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ആയുഷ്കാലം, കൗരവർ, മലയാളമാസം ചിങ്ങം ഒന്നിന്, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, പവിത്രം, ബട്ടർഫ്ലൈസ്, ധ്രുവം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഉപനായിക വേഷങ്ങളാണ് ഏറെ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കുടുംബക്കോടതി എന്ന ചിത്രമാണ് മലയാളി പ്രേക്ഷകർ രുദ്രയെ അവസാനം കണ്ടത്. ഇടയ്ക്ക് മലയാളം, തമിഴ്, തെലുങ്ക് സീരിയലുകളിലും അഭിനയിച്ചു. ബാലു മഹേന്ദ്രന്റെ രാമൻ അബ്ദുള്ളയാണ് മറ്റൊരു ശ്രദ്ധേയ ചിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിൽ തമിഴ് സീരിയലുകളിൽ രുദ്ര സജീവമായിരുന്നു. വിവാഹിതയായി സിംഗപ്പൂരിൽ സ്ഥിരതാമസമാക്കിയ രുദ്ര അവിടെ അധ്യാപികയായി ജോലി ചെയ്യുകയായിരുന്നു.